അപ്പൊ ഹായ് ഓൾ, മഹാറാണി ജ്വല്ലേഴ്സ് ഇപ്പൊ വന്നു നിൽക്കുന്നത് നമ്മുടെ ബ്രണ്ണൻ കോളേജിലാണ്, തലശ്ശേരിയിലെ സ്വന്തം ബ്രണ്ണൻ കോളേജ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പഠിച്ച കോളേജാണ്. അങ്ങനെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ പഠിച്ചിറങ്ങിയ കോളേജ് കൂടിയാണ് ഇത്. അപ്പൊ ഇവിടെ മഹാറാണി ജ്വല്ലേഴ്സ് നമ്മുടെ ഓഗസ്റ്റ് പതിനെട്ട് റീ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ഗോൾഡൻ ബാർ ചലഞ്ചാണ് സെറ്റ് ചെയ്തേക്കണത്. ഒരുപാട് സുന്ദരി സുന്ദരന്മാര് അതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയി നോക്കിയാലോ, വാ. നമസ്കാരം. അപ്പൊ ഞങ്ങൾ മഹാറാണി ജ്വല്ലേഴ്സ് ആണ് വരുന്നത്, തലശ്ശേരി. അപ്പൊ നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വരുന്നത്. അറിഞ്ഞായിരുന്നോ? ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? അപ്പൊ അറിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്നേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു ബാർ ചലഞ്ച്, ഒരു ഗോൾഡൻ ബാർ ചലഞ്ച് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പങ്കെടുക്കണം. പങ്കെടുത്ത് വിജയിക്കുന്നവർക്ക് സമ്മാനമുണ്ട്. ഓക്കെ, ഒന്ന് കൈയടിക്കാവോ? ഓക്കെ. അപ്പൊ നമുക്ക് ഗോൾഡൻ ബാർ ചലഞ്ചിലേക്ക് പോയാലോ? അപ്പൊ അതിനു മുന്നേ നമ്മളെ മഹാറാണി ജ്വല്ലേഴ്സ് ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് ഓഗസ്റ്റ് പതിനെട്ട്, ഒന്നുകൂടി പറയാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫറുകളാണ് എല്ലാവർക്കും മഹാറാണി സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് എന്താ പറയാ, നാല് ഗ്രാം മുകളിലുള്ള പർച്ചേസ് ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പിന്നെ അത് മാത്രമല്ല, ഈ ഗോൾഡ് ചലഞ്ച് ബാർ വിജയിക്കുന്നവർക്ക് എന്താ പറയാ, ഒരു വൗച്ചറാണ് സമ്മാനം. ഈ വൗച്ചർ പൂരിപ്പിച്ച് അന്നേ ദിവസം ഉദ്ഘാടന ദിവസം വന്ന് ഒരു ബോക്സ് ഇതിലിട്ട് ഈ നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനം. പേരെന്തായിരുന്നു? ഡെൽവിൻ. ഡെൽവിൻ, നല്ല പേര്. ഓക്കെ, ഡെൽവിൻ തുടങ്ങിയാലോ? ഓക്കെ. ആ ഡെൽവിൻ ഒരു കയ്യടി കൊടുക്കാം. ഡെൽവിൻ പിടിക്കുക. ഏ ഏ ഏ ഏ അവിടെ കിരണ ഇതൊന്ന് പിടിച്ചു കൊടുക്കണം. ആ ആ ഡെൽവിൻ പൊന്തിക്കോ? എന്താ അഭിപ്രായം? ഡെൽവിൻ പൊന്തിക്കോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളെ പരിപാടി പാളിയോ? ഫൗളാണോ? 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 അല്ല, ഞാനല്ല, ഫൗളാണോ? അല്ല. അപ്പൊ സമ്മാനം കൊടുക്കാം അല്ലേ? ആ യെസ് യെസ് യെസ്. വാ വാ. പേരെന്താ ബ്രോ? ഷഫീഖ്. ഷഫൽ. ഓക്കെ, ഷഫൽ നല്ല പേര്. ഓക്കെ, ഷഫൽ നമുക്ക് നോക്കിയാലോ? ഷഫൽ എങ്ങനെ ഡാൻസോ പാട്ടോ? ക്യാമ്പസിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല. ഷഫലിനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. ഈ ഡാൻസോ പാട്ടോ ആരെങ്കിലും പ്രപ്പോസ് ചെയ്താലോ?
നോക്കാം നോക്കാം.
നോക്കാം. ഇത് ഡാൻസോ പാട്ടോ? ഓക്കെ, പാട്ട് പാടുന്നത് പാടിക്കോ?
ഞാൻ അടിച്ച തങ്കം
പാടണ്ടായിരുന്നു അല്ലേ? ഓക്കെ, എന്നാ ചലഞ്ച് പോ. എന്നാലും പാടാൻ കാണിച്ചൊരു ധൈര്യം അതാണ്, അതാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പരിപാടി നിർത്തി പോകുന്നത് നല്ലത്. നിലത്ത് വീഴ്ത്തിയ ചാൻസ് ഇല്ല കേട്ടോ, നിലത്ത് വീഴ്ത്തിയ ചാൻസ് ഇല്ല.
ചാൻസേ ഉള്ളൂ. ഒന്ന് കൈയടിക്കുക, നിങ്ങളിങ്ങനെ തണുത്ത് നിൽക്കില്ല എല്ലാരും.
വിസേ പോട്രാ.
ആ ഓക്കെ ഓക്കെ, നന്നായി. ഓക്കെ, പാട്ട് പാടി സ്ഥിതിക്ക് എല്ലാവരും കൈയടി കൊടുക്കണേ. ആ അതന്നെ അതന്നെ. ബ്രണ്ണൻ കോളേജ് ഇങ്ങനെ അല്ലാത്ത ഞാൻ കേട്ടത്. ഭയങ്കര ഒന്ന് ഉഷാറായി, എല്ലാവരും ഒന്ന് കൈയടിച്ച് വിഷ്ണു ഒന്ന് സപ്പോർട്ട് ചെയ്തേ.
അവന് വരും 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 വരും.
ആ ആ ആ കിട്ടി കിട്ടി വിഷ്ണു കിട്ടി. ഓ ഒന്ന് ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
വിഷു വെക്കല്ലേ മുത്തേ. അത് അതന്നെ അതന്നെ അത്രേ ഉള്ളൂ. അഞ്ച് കിലോ അങ്ങോട്ടുള്ളൂ, പത്ത് കിലോ.
ആ അതന്നെ, നേക്ക് നേക്ക് എനിക്ക് മനസ്സിലായി.
അല്ല, ഓന്റെ കൈ എന്റെ കൈ നോക്ക് നീ.
ആരോമലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ബ്രണ്ണൻ കോളേജിൽ ആരുമില്ലേ?
ആരോമലെ ഇങ്ങനെ നീക്ക്, ഇങ്ങനെ നീക്ക്. ആ അയ്വാ
അയവാ അയവാ അയവാ.
തിരിച്ചുവിടെ. അതന്നെ പൊക്കടാ മോനെ.
അടുത്ത് നിക്കല്ല, എല്ലാരും സപ്പോർട്ട്.
എടാ അതന്നെ കിട്ടി, സാധനം കിട്ടി.
ആ അപ്പൊ നമ്മളെ പരിപാടി പാളിയത് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പാട്ട് പാടാൻ എല്ലാരും ഒന്ന്
കണ്ടോ എന്നാട്ടാരേ, കണ്ടോ എന്നാട്ടാരേ, ഉണ്ണീടമ്മയെ കണ്ടോരുണ്ടോ?
കണ്ടോ? ഉണ്ണിനെ കണ്ടോ?
കാലമതിക്കാലേ കൂനെന്ന് പോയില്ലേ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴകഞ്ഞി കുടിക്കാണ്ട് കാലപുലർക്കാലെ പോയതാണേ.
ആദ്യത്തിന് എടുക്കുവോ? എടുക്കുന്നത് ഭയങ്കര കോൺഫിഡന്റോടൊക്കെ പറഞ്ഞേ. അടുത്തതേ മത്സരിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വരിക കേട്ടോ. പ്രത്യേകിച്ച് ഗേൾസ് ആരും വരുന്നില്ല. എന്താ സംഭവം? എല്ലാരും എന്താ മടിച്ചിരിക്കുന്നേ? ആരും ആരെയും ഉന്തി പറഞ്ഞേക്കണ്ട, എല്ലാരും വന്നോ? ആ ഓക്കെ. ആദ്യ ആദ്യ നീ കിട്ടുന്ന എടുക്കുന്നൊക്കെ പറഞ്ഞേട്ടാ. ആദ്യ പ്ലീസ് എടുക്കല്ലേ. ആ ആദ്യത്തിന് എടുത്തു, എടുത്തില്ല. എടാ പോയടാ, കുഴപ്പമില്ല. ആദ്യത്തെ നന്നായി മത്സരിച്ച് നന്നായി പാട്ട് പാടി പാട്ട് പാടിയ സ്ഥിതിക്ക് ആദ്യത്തിനെ വെറും കൈയോടെ വിടാൻ എനിക്ക് ഉദ്ദേശമില്ല. ആദ്യം പാട്ട് പാടി നന്നായി മത്സരിച്ചു. അപ്പൊ ആദ്യത്തിന് ഒരു പ്രോത്സാഹനം അവനോട് കൊടുക്കണ്ടേ? കൊടുക്കണം. ഓക്കെ, പേരെന്താ?
ഷോന.
ഷോണ. സോന സോന നീ ഒന്നാം നമ്പർ. ആ സോനയാണോ?
അല്ല, ഷോനായ.
ഷോന. ഓക്കെ ഓക്കെ, ഷോന പറഞ്ഞിട്ടൊരു പാട്ടുണ്ടല്ലോ, ഷോന മേരി ഷോന ഷോന നമ്പർ വൺ, അതാണോ? ഓക്കെ ഷോന, പാട്ട് പാടില്ല, ഡാൻസും കളിക്കില്ല, ഞാൻ സ്റ്റബോൺ ആയിട്ട് വന്നു, ഞാൻ ഒന്നും ചെയ്യില്ല എന്നുള്ള ചവിട്ടല്ല, ചവിട്ടിയ പരിപാടി പോകും. ഓക്കെ, അപ്പൊ ഓക്കെ നമുക്ക് നോക്കിയാലോ ഗോൾഡ് ബാർ ചാലഞ്ച്. ഓക്കെ വാ, പറഞ്ഞില്ല, അപ്പളേക്ക് എടുത്തു. ആ പൊന്തിക്കരുത്. ആ പോയി. ആ സമാധാനം. വിഷ്ണു നോക്കിയാലോ? ആ വിഷ്ണു കിട്ടുവോ? എടാ നിങ്ങൾ കയ്യടി അടിച്ചാലേ അവന് ഭയങ്കര ഊർജം കയറുള്ളൂ കേട്ടോ. അയ്യോ കിട്ടിയില്ല, പോയടാ നിലത്ത് വീണാ നമ്മള്. ഓക്കെ, അപ്പൊ വിഷ്ണു നന്നായി മത്സരം. അടുത്ത ആരാ? പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ വാ. അന്ന് പേരെന്താ? പേരെന്താ പറഞ്ഞോ?
സൂര്യകിരൺ.
സൂര്യകിരൺ, അടിപൊളി പേര്. രണ്ട് ചാനലുണ്ടല്ലോ, സൂര്യ ചാനലുണ്ട്, കിരൺ ചാനലുണ്ട്. ഓക്കെ നോക്കാം വാ.
സൂര്യകിരൺ ഒരു നല്ലൊരു കൈയ്യടി കൊടുത്തേ. സൂര്യ കിരൺ, സൂര്യ കിരൺ കിട്ടി. എടാ എടുക്കലടാ, എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ കണ്ടല്ലേ? സൂര്യകിരണൊക്കെ ഇത്ര സിമ്പിൾ ആയിട്ട് എടുത്തേ, ഒരു നേക്കാണ്. ഓക്കെ, അപ്പോ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വരിക, മറക്കരുത്. ഇത് കളയരുത് കേട്ടോ, കളഞ്ഞാൽ നമുക്ക് ഡയമണ്ട് നെക്ലസ് കിട്ടില്ല. Okay, thank you. മച്ചാന്റെ പേരെന്താ?
ഷാരോണ്.
ഷാരോൺ. ഹായ്, നല്ല പേരാണല്ലോ. ഓക്കെ, നോക്കിയാലോ നമുക്ക്. നീ എങ്ങനെ പാട്ടോ ഡാൻസ് ഇത് കണ്ടിട്ട് ഭയങ്കര ഒരു കബഡി പ്ലെയർ ഒക്കെയാണ് തോന്നുന്നത്. ബോക്സിംഗ്, ഹായ്, അടിപൊളി. മൈക്ക് ടൈസൺ ആണോ ഇഷ്ടപ്പെട്ട ബോക്സർ? ഇപ്പൊ മെയ് വെതറോ?
ഏ അല്ല അല്ല, കനാലോ.
മെയ് വെതറിന് ഇഷ്ടമല്ല? ഏ കനാലോ?
കനാലോ.
കനാലിന് ഇഷ്ടം. ഓക്കെ, അപ്പൊ കബീബിന് ഇഷ്ടമല്ല.
അത് ഇത്
ആരുടെ പഞ്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം? കബീബിന്റെ ആണോ മ- മൈക്ക് ടൈസന്റെ ആണോ?
മൈക്ക് ടൈസന്റെ.
മൈക്ക് ടൈസൺ കിൻഡലാണല്ലോ, അയൺ മൈക്ക് ടൈസൺ എന്ന് വിളിക്കാം അല്ലേ? ആ ഒരു പവർ നമുക്ക് ഇതിൽ ഉപയോഗിച്ചാലോ? അപ്പൊ ഷാരോൺ വലിയൊരു ഗൈഡ്, ബോക്സറാണ്, ബ്രണ്ണൻ കോളേജിന്റെ ബോക്സറാണ്. ആ ഷാരോൺ, ആ ബോക്സിംഗ് മികവൊക്കെ ഇവിടെ കാണിക്ക്. ഏ ഇത് ഇത്ര സിമ്പിൾ ആണോന്നല്ലേ? ദൈവമേ, പൊക്കല്ലേ. കിട്ടിയില്ല. കിട്ടുവോ? കിട്ടിയില്ല. ആ വെക്കരുത്, വെച്ചാ പോയി. ആ ഓക്കെ, നല്ല അടിപൊളിയാണ്, അടിപൊളിയായി. ഓക്കെ, അടുത്താരാ? ഓക്കെ, പേരെന്താ ബ്രോ?
റിത്തിൻ. റിത്തിൻ.
ഋത്വിൻ. എന്നാ ഒന്നുകൂടി പറഞ്ഞേ.
റിത്തിൻ.
ഋത്വിൻ, നല്ല പേര്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ഋത്തിക്ക് ഋ- ഋത്വിക് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഹൃത്വിൻ ആദ്യമായിട്ട് കേൾക്കുക.
റിത്തിൻ. റിത്തിൻ.
ഋത്വിൻ. ഓക്കെ, ഋത്വിൻ എത്രല്ല പഠിക്കുന്നത്? I mean ഇവിടെ സെക്കൻഡ് ഇയർ ഹിസ്റ്ററിയിലാണ് പഠിക്കുന്നത്.
ഹിസ്റ്ററി. ഹിസ്റ്ററി.
അപ്പൊ ഹിസ്റ്ററിക്ക് എല്ലാം അറിയാം അല്ലേ?
ഏ
ഏയ് ഒന്നും അറിയില്ല. ഓക്കെ, ഒന്ന് നോക്കിയാലോ. ഓക്കെ, ഋത്വിൻ, ഋത്വിൻ എടുക്കുമോ? അതെ, നിങ്ങക്ക് ഉറപ്പുണ്ടോ ഋത്വിൻ എടുക്കുന്നേ? ആരും റെസ്പോൺസ് ഇല്ലല്ലോ. ആ ഋത്വിൻ എടുത്തില്ല, അത് പറഞ്ഞാൽ മതി എല്ലാവരും. ഇപ്പൊ മഹാറാണി ജ്വല്ലേഴ്സിന്റെ യാത്ര ഇപ്പൊ ബ്രണ്ണൻ കോളേജിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മളോട് കൂടെ രണ്ട് സുന്ദരിമാരായിട്ടുള്ള ആ, എന്താ പറയാ, കോളേജ് കുമാരികളാണുള്ളത്. പേരെന്തായിരുന്നു?
നിരഞ്ജന.
രഞ്ജൻ, രഞ്ജൻ, രഞ്ജന, നിരഞ്ജന.
നിരഞ്ജന. നിരഞ്ജന.
ഓക്കെ, പേര്?
തൃഷ.
ദൃശ്യ, തൃഷ.
തൃഷ.
ഓ തൃഷ, ആ തൃഷ. പക്ഷെ നമ്മുടെ തമിഴ്നാട്ടിൽ തൃഷയായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ലല്ലേ. അപ്പൊ തൃഷയും ഏ, രഞ്ജിനി, രഞ്- രഞ്ജനയാണ് നമ്മൾ അടുത്തുള്ളത്.
നിരഞ്ജന. നിരഞ്ജന.
സോറി, നിരഞ്ജന, പേര് മാറി പോകുന്നുണ്ട്. ഓക്കെ, മഹാറാണി ജ്വല്ലേഴ്സിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
സ്വർണ്ണം എടുത്തിട്ടുണ്ടോ? സ്വർണ്ണം എടു- എടുത്തിട്ടുണ്ടോ? ഇപ്പൊ ഇത്രയും ഏ, എത്ര എത്ര വയസ്സായി ഉണ്ടാക്കും?
ട്വന്റി.
ട്വന്റി. എല്ലാവരും ആ ഒരു ടീനേജ് യൂത്തിലോട്ട് ഇങ്ങ് കയറുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സ്വർണ്ണം ഇതുവരെ എടുത്തിട്ടില്ല ഈ ഇരുപത് വയസ്സ് കാല കാലത്തിനിടയ്ക്ക്?
വീട്ടുകാർപ്പരം പോയി എടുക്കൂ.
ഒപ്പരം പോയി എടുക്കും. ഉൽപാദന വിലയിൽ സ്വർണ്ണം ലഭിക്കും എന്നുള്ളതാണ് മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മാത്രമല്ല ഓരോ നാല് ഗ്രാം മുകളിലുള്ള പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്. അപ്പൊ അതൊരു സ്പെഷ്യാലിറ്റിയാണ്. ഓരോ നാല് ഗ്രാം മുകളിലുള്ള പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പിന്നെ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ വരുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്. ഏഹ് അപ്പൊ ഇത് ഇതൊക്കെ പറയുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ വന്നതിന്റെ ഉദ്ദേശം അതാണ്, മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനമാണ് പതിനെട്ടാം തീയതി ഓഗസ്റ്റ്. അപ്പൊ മറക്കരുത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വന്നത്. അപ്പൊ രാവിലെ നമ്മളിവിടെ ഗോൾഡ് ബാർ ചലഞ്ചൊക്കെ നടത്തിയായിരുന്നു, അത് കണ്ടായിരുന്നോ?
ഞങ്ങൾ ഉച്ചക്ക്
ആ, ഉച്ചയ്ക്ക് വന്നു. ഓക്കെ, അപ്പോ ചോദ്യം ഇതാണ്. കുറച്ച് കുസൃതി ചോദ്യങ്ങളും രണ്ട് നല്ല ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഗേൾസിന് ഇഷ്ടപ്പെട്ട സ്വർണം കൊണ്ടുള്ള സ്പോർട്സ് എന്താണ്? സ്വർണം വെച്ച് പേര് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്വർണത്തിന്റെ പേര് അതിൽ വരുന്നതായിരിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ ഡെയിലി ഡേ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്.
Ring ring
ring daily use ചെയ്യാറുണ്ട്. അതുപോലെ വേറെ എന്താ യൂസ് ചെയ്യാറ്?
ആംഗ്ലറ്റ് angle ബ്രേസ്ലെറ്റ് ചെയിൻ.
വേറെ വേറെന്താ വേറെന്താ? ആ, പിന്നെ ചെയിൻ എന്താണ്? Chain throw. പക്ഷെ എത്ര എത്ര ക്ലൂ കൊടുക്കണം നമ്മൾ ആ ആൻസറിലേക്ക് എത്താൻ. ഇപ്പൊ അടുത്ത് സ്വർണമായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സ്വർണമായിട്ട് റിലേറ്റ് ആകാൻ പറ്റിയൊരു സിനിമയാണ്. ഒരു ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു കൊല്ലം പത്തനംതിട്ട കൊല്ലം ബേസ് ചെയ്തിട്ട് ഇറങ്ങിയ ഒരു സിനിമയാണ്. പറയാൻ പറ്റുമോ? അതിൽ നല്ലൊരു പാട്ടൊക്കെ ഉണ്ട്.
പാട്ട്
നമ്മുടെ അമ്പാനൊക്കെ അഭിനയിച്ച, അമ്പാൻ പുള്ളി ബേസിൽ ജോസഫ് ഒക്കെ അഭിനയിച്ച സിനിമയാ. സിനിമയുടെ പേരറിയോ?
ഏതാ?
കാണാണ്ടായി സ്വർണം കൊണ്ടോയിട്ട്.
അയ്യോ, ആ സിനിമയുടെ പേരൊന്നും പറയണ്ട. അല്ല സോറി, സിനിമയുടെ കഥയൊന്നും പറയണ്ട, സിനിമയുടെ പേര് പറഞ്ഞാൽ മതി.
ഏ ഏതാണ് ഏതാണ് പറ, കഥ പറ എന്നാല് ഞാൻ പറയാ.
മനസ്സിലായി. സ്വർണം മറ്റേ ഓക്ക് ഇടാൻ കൊണ്ടുകൊടുത്തിട്ട്.
അതൊക്കെയാണ്, അതൊക്കെ ശരിയാ.
ആ മനസ്സിലായി, പൊന്മാൻ.
ആ ഓക്കെ. ഇത് നിങ്ങൾ ആർക്കെങ്കിലും ആർക്കാണോ താല്പര്യമുള്ള അവര് ഇത് ഈ ഗിഫ്റ്റ് വൗച്ചറായിട്ട് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി നമ്മുടെ മഹാറാണിയിൽ ചെല്ലുക. എന്നിട്ട് പേരും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ചിട്ട് ആ ഒരു ബോക്സ് ഉണ്ടാവും, അതിലിടുക. അത് നറുക്കെടുത്ത് വിജയിക്കുന്നവർക്ക് ഒരു ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനം. ഓക്കെ, ഇപ്പൊ കണ്ടില്ലേ, ഒരുപാട് നല്ല സുന്ദരി സുന്ദരന്മാരാണ് എൻ്റെ ഒപ്പം ഉള്ളത്. അപ്പോ അറിയാലോ, നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സ് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഉദ്ഘാടനമാണ്, ഗ്രാൻഡ് റീ ഓപ്പണിംഗ്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കുട്ടി കുട്ടി ചോദ്യങ്ങളൊക്കെ ചോദിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ചോദ്യം ചോദിക്കട്ടെ? ചോദ്യം വെറുതെ ചോദ്യം ചോദിക്കല്ല, അതിനുള്ള പ്രൈസ് ഒക്കെ തരും ഞങ്ങള്. നാല് ചോദ്യം ചോദിക്കും. നാല് ചോദ്യത്തിന് ഉത്തരം തരാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് പ്രൈസ്? വെറും പ്രൈസ് അല്ല, നമ്മളൊരു വൗച്ചറാണ് തരുന്നത്. ഈ വൗച്ചർ കൊണ്ടുപോയി ഉദ്ഘാടന ദിവസം നിങ്ങൾ നറുക്കെടുപ്പിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുന്നവർക്ക് ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. നറുക്കെടുപ്പിലൂടെ കിട്ടുകയാണെങ്കിൽ ആ വൗച്ചറാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ നാല് ചോദ്യം കിട്ടുന്നത്. ഗോൾഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഹിറ്റായൊരു പടം. സിമ്പിൾ ചോദ്യം, കണ്ട കുട്ടിക്ക് അറിയാം. ഏതാ ഏതാ? ആ അങ്ങനെ അറിയാം. കെ ജി എഫിന് ഫുൾ ഫോം എന്താ? അതുകൂടി പറയണം. ആ പടം കെ ജി എഫ് ആണൊക്കെ അറിയാം, പക്ഷെ ആ കെ ജി എഫ് എന്നുള്ള പടത്തിന് ഫുൾ ഫോം എന്താ? ആ ഒരു സ്ഥലത്തായിരുന്നു പണ്ട് കാലത്ത് ഇന്ത്യയിൽ സ്വർണം മൈൻ ചെയ്തുകൊണ്ടിരുന്നത്. കെ ജി എഫിന് ഫുൾ ഫോം എന്താ? ഗസ് ചെയ്യാൻ പറ്റുമോ? എന്നാൽ എന്തെങ്കിലും ഒന്ന് ശ്രമിക്ക്. ഏ നമ്മൾ ഈ എണ്ണപ്പാടെന്നൊക്കെ പറയും. ആ ഓക്കെ, ഗോൾഡ് ഫീൽഡ്. കെ എന്താ? ഒരു രക്ഷയില്ല അല്ലേ? കോളാർ ഗോൾഡ് ഫീൽഡ്, അതാണ് ഉത്തരത്തിന്റെ പേര്. ഈ കോളാർ ഗോൾഡ് ഫീൽഡിലാണ് മൈൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഒരു ഒറിജിനൽ സ്റ്റോറിയൊക്കെയാണ് കെ ജി എഫ് എന്നാ പറയുന്നത്. Okay.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.